എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുജി കുഴുമ്പിലാണ്. ഇപ്പോൾ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്ന സ്ഥലം പൊള്ളാച്ചിയാണ്. പ്രകൃതി രമണീയമായ പൊള്ളാച്ചി നഗരത്തിലാണ് എത്തിയിട്ടുള്ളത്. സിനിമാക്കാരുടെ ഇഷ്ട ലൊക്കേഷനായ പൊള്ളാച്ചിയെക്കുറിച്ചാണ് അല്പം വിശേഷങ്ങളും അല്പം കാഴ്ചകളുമായി ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ പൊള്ളാച്ചിയുടെ നഗരഹൃദയങ്ങളെ സംബന്ധിച്ചുള്ള വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. അത്യന്തം പ്രകൃതി രമണീയമായ സിനിമാക്കാരുടെ ഇഷ്ട താവളമായ പൊള്ളാച്ചിയിലെ കാഴ്ചകളാണ് നമ്മളിന്ന് കാണുന്നത്. പൊള്ളാച്ചിയുടെ പട്ടണ കാഴ്ചകളാണ്. അപ്പോൾ നമ്മൾ പൊള്ളാച്ചിയിലെ പട്ടണ കാഴ്ചകൾ കാണുന്നതിന് വേണ്ടി പൊള്ളാച്ചിയിലെ അതിമനോഹരമായ റോഡിൽ കൂടി പൊള്ളാച്ചിയിൽ എത്തിച്ചേർന്നു. ഇത് പൊള്ളാച്ചി മുനിസിപ്പൽ ഓഫീസാണ്. ഈ മുനിസിപ്പൽ വളരെ ബൃഹത്തായ ഒരു ഓഫീസ് സമുച്ചയമാണ് പൊള്ളാച്ചിയിലേത്. അപ്പോൾ ഈ മുനിസിപ്പൽ ഓഫീസും കടന്ന് നമ്മൾ പൊള്ളാച്ചിയിലെ പ്രധാനപ്പെട്ട പ്രദേശങ്ങളിലേക്കൊക്കെ കടന്നു ചെല്ലുകയാണ്. പൊള്ളാച്ചി പട്ടണം ഒരു വലിയ പട്ടണമൊന്നുമല്ല, ഒരു ശരാശരി മുനിസിപ്പൽ ടൗൺ ആണ് പൊള്ളാച്ചി. കോയമ്പത്തൂർ ജില്ലയിൽ ഉള്ള ഒരു പട്ടണമാണ് യഥാർത്ഥത്തിൽ പൊള്ളാച്ചി. പൊള്ളാച്ചി ഏറ്റവും കൂടുതൽ പുറത്തേക്ക് അറിയപ്പെടുന്നത് സിനിമാക്കാരുടെ താവളമായിട്ടാണ്, സിനിമ ലൊക്കേഷനായിട്ടാണ്. ഇതൊക്കെയാണ് പൊള്ളാച്ചി പട്ടണത്തിൻ്റെ കാഴ്ചകൾ. ഒരു ശരാശരി തമിഴ്നാട്ടിലെ ചെറിയൊരു പട്ടണമാണ് പൊള്ളാച്ചി. പൊള്ളാച്ചി നഗരത്തിൻ്റെ കാഴ്ചകളിലൂടെ തന്നെയാണ് നമ്മൾ കടന്നു പോകുന്നത്. തമിഴിൽ സൗന്ദര്യം സമ്മാനിച്ചവൻ എന്ന അർത്ഥം വരുന്ന പൊഴിൽ വെച്ചിയിൽ എന്ന വാക്കിൽ നിന്നാണ് പൊള്ളാച്ചി എന്ന വാക്കുണ്ടായത്. അതായത് അത്രയും സൗന്ദര്യമുള്ള ഒരു പ്രദേശം എന്ന് ചുരുക്കം. അപ്പോൾ നമ്മൾ പൊള്ളാച്ചി ബസ് സ്റ്റാൻഡിലാണുള്ളത്. ബസ് സ്റ്റാൻഡിലെ കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത്. പൊള്ളാച്ചിയിൽ രണ്ട് ബസ് സ്റ്റാൻഡാണ് പ്രധാനമായിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ബസ് സ്റ്റാൻഡ് കേരളത്തിൽ നിന്ന് ഉള്ള ബസ്സുകൾ ആളെ ഇറക്കുകയും കയറ്റുകയും പാർക്ക് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ബസ് സ്റ്റാൻഡാണ്. ഇതിന്റെ നേരെ എതിർവശത്ത് തന്നെയാണ് മറ്റ് ഉള്ള ബസ് സ്റ്റാൻഡ്. ആ ബസ് സ്റ്റാൻഡ് കോയമ്പത്തൂർക്കുള്ള ബസ്സുകൾ പോകുന്ന ബസ് സ്റ്റാൻഡ് ഒക്കെയാണ്. ഇപ്പൊ ഇത് പാലക്കാട്, തൃശ്ശൂര്, കൊഴഞ്ഞമ്പാറ, അതുപോലെ തന്നെ മീനാക്ഷിപുരം, ഇങ്ങനെയുള്ള കേരളത്തിന്റെ അതിർത്തി പ്രദേശങ്ങളിലേക്ക് പോകുന്ന ബസ്സുകൾ ഇടുന്ന ബസ് സ്റ്റാൻഡാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, തമിഴ്നാട്ടിൽ ഇല്ലാത്തതിൽ നിന്നും വ്യത്യസ്തമായി പൊള്ളാച്ചിയിലുള്ള മറ്റൊരു കാര്യം, ഇവിടുത്തെ പ്രൈവറ്റ് ബസ്സുകളുടെ എണ്ണം കൂടുതലാണ്. ഇഷ്ടം പോലെ പ്രൈവറ്റ് ബസ്സുകൾ സർവീസ് നടത്തുന്ന ഒരു പ്രദേശമാണ് ഈ പൊള്ളാച്ചി. അതിന് കാരണം എനിക്ക് തോന്നുന്നത് കേരളത്തിലേക്ക് കൂടുതൽ സർവീസ് ഉണ്ട് എന്നുള്ളത് കൊണ്ടാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടംപോലെ പ്രൈവറ്റ് ബസ്സുകൾ. അതുപോലെ നമ്മൾ അടുത്ത ബസ് സ്റ്റാൻഡിലേക്ക് പോവാണ്. ഇതാണ് മെയിൻ ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്ന ബസ് സ്റ്റാൻഡ്. അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പോകാം. ഇത് പ്രധാനപ്പെട്ട നഗരങ്ങളിലേക്ക് പോകുന്ന ബസ്സുകൾ പാർക്ക് ചെയ്യുന്ന ഒരു ബസ് സ്റ്റാൻഡാണ്. ഇത് ബസ് സ്റ്റാൻഡെല്ലാം പൊളിച്ചിട്ടേക്കുവാണ്. ബസ് സ്റ്റാൻഡ് പുനരുദ്ധാരണത്തിന് വേണ്ടിയിട്ടെല്ലാം പൊളിച്ച് നാശകോശമാക്കിയിട്ടേക്കുകയാണ്. എന്നാലും ബസ്സുകളൊക്കെ ഇവിടെ ആളെ കയറ്റി ഇറക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഡിണ്ടിഗല്, പളനി, വാൽപ്പാറ, മലക്കപ്പാറ ഈ പ്രദേശങ്ങളിലേക്കൊക്കെ പോകുന്ന ബസ്സുകൾ ഇവിടെ നിന്നാണ്. അതുപോലെ കോയമ്പത്തൂര്, കൊടൈക്കനാല് അങ്ങോട്ടുള്ള ബസ്സുകളൊക്കെ ഈ ബസ് സ്റ്റാൻഡിൽ നിന്നാണ്. ബസ് സ്റ്റാൻഡിന്റെ പരിസരമൊക്കെ നോക്കിക്കേ, ആളുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഈ ബസ് സ്റ്റാൻഡിന്റെ പരിസരത്തുള്ള മധുര പലഹാര കടകൾ വളരെ രസകരമായി എനിക്ക് തോന്നി. അതുകൊണ്ട് അതിന്റെ കുറച്ച് ദൃശ്യങ്ങൾ ഞാൻ എടുക്കുകയാണ്. നമ്മുടെ കേരളത്തിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള കടികൾ ഒക്കെ ഇങ്ങനെ ഓരോന്നും ലൈവായി ലൈവായി ഉണ്ടാക്കി ആളുകൾ കഴിച്ചുകൊണ്ടിരിക്കുന്നു. അതൊരു വ്യത്യസ്തമായ കാഴ്ചയാണ്. എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെയുള്ള കാഴ്ചകളുണ്ട്. എങ്കിലും ഇവിടെ വ്യത്യസ്തമായിട്ടുള്ള വളരെ രസകരമായിട്ടുള്ള കുറച്ച് പലഹാരങ്ങൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഞാനങ്ങനെ അത് ഒന്ന് പകർത്തുകയായിരുന്നു. അപ്പോൾ വളരെ സുന്ദരമായിട്ടുള്ള കടികൾ, പൊള്ളാച്ചിയിലെ കടികൾ. പൊള്ളാച്ചിയുടെ പട്ടണ കാഴ്ചകൾ കാണാൻ ഞാൻ പുറത്തേക്ക് അങ്ങനെ ഇറങ്ങി നടക്കുകയാണ്. ബസ് സ്റ്റാൻഡിന്റെ പുറത്തേക്കൊക്കെ ഇറങ്ങി റോഡിൽ കൂടെ ഇങ്ങനെ കുറച്ചു ദൂരം നടക്കാം എന്ന് വിചാരിച്ചു. വലിയ റോഡുകളാണ്, വീതിയുള്ള റോഡുകളാണ്, ഇടുങ്ങിയ പ്രദേശങ്ങളല്ല. അപ്പോൾ അവിടെ ദൂരെയായ ഒരു സൈൻ ബോർഡ് കാണാം. എങ്ങോട്ടേക്കുള്ള സൈൻ ബോർഡാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ കോയമ്പത്തൂർക്ക്, തിരുപ്പൂർക്ക്, പളനിക്കൊക്കെ ദിശ കാണിക്കുന്ന ഒരു ബോർഡാണ്. അതുപോലെ തന്നെ തമിഴ്നാടിന്റെ ട്രാൻസ്പോർട്ട് ബസ്സുകൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ പ്രൈവറ്റ് ബസ്സുകളുണ്ട്. പാലക്കാടിന് പോകുന്ന സൈൻ ബോർഡും ഇവിടെ കാണാം. 46 കിലോമീറ്ററാണ് കാണിക്കുന്നത്. അതുപോലെ നമ്മുടെ കേരളത്തിന്റെ ഒരു ഓർഡിനറി ബസ് ബസ് സ്റ്റാൻഡിൽ പാലക്കാടിന് പോകാൻ തയ്യാറായി കിടക്കുകയാണ്. ഞാൻ ആ ക്യാമറ നമ്മുടെ ഡ്രൈവറുടെ അടുത്തേക്ക് തിരിച്ചപ്പോൾ അദ്ദേഹത്തിന് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഇതാ ഇവിടെ മുന്നേ ഈ മാർക്കറ്റിന്റെ കാഴ്ചയാണ്.
നിലക്കടല അപ്പോൾ തന്നെ റെഡിയാക്കി കൊണ്ടുവന്ന ഫ്രഷായിട്ടുള്ള നിലക്കടല. പിന്നെ ഇവിടെ കാണുന്ന പ്രത്യേകത ഒരു കിഴങ്ങാണിത്. ആ കിഴങ്ങിന്റെ പേരെന്തോ ഇവർ പറഞ്ഞ് എനിക്ക് അത്രയ്ക്കൊന്നും മനസ്സിലായില്ല. തമിഴ്നാട്ടിൽ എവിടെ ചെന്നാലും ഇങ്ങനെയുള്ള കിഴങ്ങുകൾ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത് കാണാം. അങ്ങനെ ഞാൻ പിന്നെ ഈ തെരുവിൽ കൂടി ഇങ്ങനെ നടക്കുകയാണ്. ഈ തെരുവ് നീണ്ടുപോകുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ കന്നുകാലി ചന്തയായ പൊള്ളാച്ചിയിലെ കന്നുകാലി ചന്തയിലേക്കാണ്. അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ പൊള്ളാച്ചിയിലെ യഥാർത്ഥ സ്ട്രീറ്റിലെ തെരുവിലെ കച്ചവട നടക്കുന്ന സ്ഥലങ്ങളിലേക്കാണ് പോകുന്നത്. ഇവിടെ പ്രധാനമായും തുണി കച്ചവടമാണ്. റെഡിമെയ്ഡ് കച്ചവടത്തിന്റെ പ്രധാന കേന്ദ്രമാണ് പൊള്ളാച്ചി. ചെറിയ പണത്തിന് ഇവിടെ റെഡിമെയ്ഡ് ഉൽപ്പന്നങ്ങൾ കിട്ടും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. പൊള്ളാച്ചിയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഇവിടെ ഷൂട്ട് ചെയ്ത നിരവധി മലയാള ഹിറ്റ് ചിത്രങ്ങളുണ്ട്. തേന്മാവിൻ കൊമ്പത്ത്, മഴവിൽ കാവടി, പിന്നെ മമ്മൂട്ടിയുടെ തൊമ്മനും മക്കളും, തെങ്കാശിപ്പട്ടണം, ഇതൊക്കെ വൻ ഹിറ്റായ ഈ പൊള്ളാച്ചിയിൽ ഷൂട്ട് ചെയ്ത മലയാള ചിത്രങ്ങളാണ്. ഇഷ്ടം പോലെ മലയാള ചിത്രങ്ങൾ വേറെയുണ്ട്. നിങ്ങൾക്കറിയാമെങ്കിൽ പ്രധാനപ്പെട്ടത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞാൻ വീണ്ടും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് പൊള്ളാച്ചിയിലെ, അതൊരു ICI bank. പൊള്ളാച്ചിയുടെ ഏറ്റവും വലിയ വരുമാന മാർഗം എന്ന് പറയുന്നത് ഇവിടുത്തെ കൃഷിയും കാലി വളർത്തലുമാണ്. അതുപോലെ തന്നെ സിനിമാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലൂടെയും നിരവധി പണം പൊള്ളാച്ചിക്കാർ നേടിയെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പൊള്ളാച്ചിയിലെ കാലിച്ചന്ത എന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കാലിച്ചന്തകളിൽ ഒന്നാണ്. ഇത് ആഴ്ചയിൽ ചൊവ്വയും വ്യാഴവുമാണ് ഈ കാലിച്ചന്ത നടക്കുന്നത്. ലക്ഷക്കണക്കിന് കാലികളെ അന്നേ ദിവസം ഇവിടെ വിറ്റഴിക്കപ്പെടുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ അത്ഭുതപ്പെടേണ്ടതില്ല. ഞാൻ വന്ന ദിവസം ഒരു വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ എനിക്ക് ഈ കാലിച്ചന്തയുടെ ദൃശ്യങ്ങൾ പകർത്താൻ കഴിഞ്ഞില്ല എന്നൊരു പോരാ.
പൊള്ളാച്ചിയിൽ അവിചാരിതമായി എത്തിയപ്പോൾ ഇവിടുത്തെ കുറച്ച് ദൃശ്യങ്ങൾ പകർത്തിയതാണ്. ഈ പൊള്ളാച്ചിയുടെ നിങ്ങളീ കണ്ട ദൃശ്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൃത്യമായി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം.